വക്കീലെ, ഒരു നോട്ടീസ് കിട്ടിയാൽ എന്താ ചെയ്യേണ്ടത്?
ഒരു നോട്ടീസ് കിട്ടിയാൽ നിങ്ങളാരും ഞെട്ടരുത്. നോട്ടീസ് ചിലപ്പോൾ കോടതിയിൽ നിന്നാവാം, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള വക്കീലന്മാർ അയക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ബാങ്കിൽ നിന്നായിരിക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഞെട്ടാതെ ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ കോടതിയിൽ നിന്നുള്ള നോട്ടീസ് ആണെങ്കിൽ അതിനകത്ത് കോടതിയുടെ പേര്, അല്ലെങ്കിൽ നിങ്ങൾ ഹാജരാവേണ്ട തീയതി, ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ ആദ്യം അത് മനസ്സിലാക്കിയതിന് ശേഷം നോട്ടീസുമായിട്ട് നിങ്ങൾ ഒരു ഏറ്റവും നിങ്ങൾക്ക് അറിയാവുന്ന ഒരു വക്കീലിനെ ചെന്ന് കാണുക. അവർ ബാക്കി നടപടികൾ എന്തായിരിക്കുമെന്ന് ആ വക്കീൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇപ്പോൾ സാധാരണഗതിയിൽ കോടതിയിൽ നിന്ന് വരുന്ന നോട്ടീസ് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. സിവിൽ കോടതികളും ക്രിമിനൽ കോടതികളും ഉണ്ട്. സിവിൽ കോടതികളിൽ നിന്ന് വരുന്ന നോട്ടീസ് ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വസ്തു തർക്കം, അതായത് നിങ്ങളുടെ വഴി പ്രശ്നം, അല്ലെങ്കിൽ അത് അതിർത്തി തർക്കം, ഇവയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നോട്ടീസായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ആ നോട്ടീസ് കയ്യിൽ വച്ചുകൊണ്ടിരുന്ന നിങ്ങൾ കോടതിയിൽ പോവാതിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വസ്തു ഇനിയും ആ കേസ് കഴിഞ്ഞ് നിങ്ങൾക്ക് എതിരായിട്ടുള്ളൊരു വിധിയായിരിക്കും ചിലപ്പോൾ നിങ്ങൾ അന്ന് ഹാജരാവാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകുക. ഇനി ക്രിമിനൽ കേസിലാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പ്രതിയായിട്ടുള്ള കേസിൽ നിങ്ങൾക്കൊരു സമ്മൺസ് ആയിരിക്കും വരുന്നത്. ആ സമ്മൺസ് കിട്ടിയിട്ടും നിങ്ങൾ ഹാജരായില്ലെങ്കിൽ പിന്നീട് അത് വാറണ്ടായിട്ട് മാറും. പിന്നെ വാറണ്ട് റീകോൾ ചെയ്യാൻ പെറ്റീഷൻ ഇടണം, ജാമ്യാപേക്ഷ ഇടണം, അതിൻ്റെ പിന്നാലെ നൂറ് നൂറ് കാര്യങ്ങൾ ചെയ്യണം. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രതിയല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സാക്ഷിയായിട്ടായിരിക്കും. അത് ആ കേസിനെ പറ്റി നിങ്ങൾ മറന്നേ പോയിട്ടുണ്ടാവും. നിങ്ങൾ ഏതോ ഒരു സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു കേസിന് സാക്ഷിയായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അത് രണ്ട് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്കൊരു നോട്ടീസ് വരുന്നത്. അപ്പോൾ അപ്പോഴും നമ്മൾ കോടതിയിൽ ഹാജരാവുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഒരു നോട്ടീസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള വക്കീലിനെ തന്നെ പോയി കാണണം. എന്നിട്ട് ബാക്കി നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുക. കോടതിയായാലും പോലീസ് സ്റ്റേഷനാണെങ്കിലും നമ്മളെ സംരക്ഷിക്കാനുള്ള രണ്ട് സ്ഥാപനങ്ങളാണ്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന നോട്ടീസോ സമ്മൻസോ അത് നിങ്ങൾ അതിനെ ഭയപ്പെടുകയല്ല ചെയ്യേണ്ടത്, അതിനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കി നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.